നമസ്തേ, ബേബിയമ്മാസ് വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ പ്രിയപ്പെട്ട പ്രധാനമന്ത്രി മോദിജി കുംഭമേളയിലെ സ്നാനത്തിനായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത് ഗുപ്ത നവരാത്രിയിലെ അഷ്ടമി തിഥി വരുന്ന ഫെബ്രുവരി അഞ്ചിനാണെന്ന വാർത്ത സോഷ്യൽ മീഡിയയിലും മാധ്യമങ്ങളിലൊക്കെ കണ്ടു. എന്താണ് ഗുപ്ത നവരാത്രി എന്ന് പലരും സംശയം ചോദിക്കുകയാണ്. അതുകൊണ്ടാണ് ഇന്ന് ഈ ഗുപ്ത നവരാത്രിയെക്കുറിച്ചും അതിൻ്റെ ആചരണങ്ങളെക്കുറിച്ചും ഉള്ളൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടപ്പെടുന്ന കരുതുന്നു. അമാവാസി കഴിഞ്ഞു വരുന്ന വെളുത്ത പക്ഷത്തിലെ പ്രതിപദം മുതൽ ഒമ്പത് ദിവസങ്ങളിലായിട്ടാണ് നവരാത്രി ആചരണം. അതായത് പ്രതിപദം, ദ്വിതീയ, തൃതീയ, ചതുർത്ഥി, പഞ്ചമി, ഷഷ്ഠി, സപ്തമി, അഷ്ടമി, നവമി. ഈ ഒമ്പത് തിഥികളിലെ പൂജകൾക്ക് ശേഷം ദശമിക്ക് അവസാനിക്കുന്നു. ദക്ഷിണേന്ത്യയിലും കേരളത്തിലൊക്കെ നമ്മൾ സാധാരണയായിട്ട് അറിയുന്നതും ആചരിക്കുന്നതും ആയിട്ടുള്ള നവരാത്രി കന്നിമാസത്തിലെ നവരാത്രിയാണ് അല്ലേ? ദുർഗാഷ്ടമി, മഹാനവമി, വിജയദശമി ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നതാണല്ലോ. കൊല്ലൂര് മൂകാംബിക ക്ഷേത്രത്തിൽ നവരാത്രിക്ക് ഒരുപാട് പേര് കേരളത്തിൽ നിന്ന് പോവാറുണ്ട്. കേരളത്തിലും പല ക്ഷേത്രങ്ങളിലും നവരാത്രി ഉത്സവങ്ങൾ നടത്തുന്നുമുണ്ട്. ഈ നവരാത്രിയല്ല ഗുപ്ത നവരാത്രി. ദേവീ ഭാഗവതത്തിൽ നാല് നവരാത്രികളെ പറ്റി പറയുന്നുണ്ട്. മാഘമാസത്തിലും ആഷാഢമാസത്തിലും വരുന്ന നവരാത്രികളെ ഗുപ്ത നവരാത്രികളെന്ന് വിളിക്കുന്നു. ചൈത്രമാസത്തിലും അശ്വിനി മാസത്തിലും വരുന്ന നവരാത്രികളെ പ്രത്യക്ഷ നവരാത്രികൾ അല്ലെങ്കിൽ പ്രകട നവരാത്രികളെന്ന് വിളിക്കുന്നു. അതുപോലെ ഉത്തരേന്ത്യയിലുള്ളവർക്കാണ് ഈ നാല് നവരാത്രികളെക്കുറിച്ചും കൂടുതൽ അറിയുന്നത്. അതിനുള്ള കാരണം അവിടെയുള്ള ആശ്രമങ്ങൾ, സന്യാസികൾ, സാധകർ ഇതെല്ലാം ആ ഭാഗങ്ങളിലാണ് കൂടുതലായിട്ടുള്ളത്. അതുകൊണ്ട് അവർക്ക് ഇതിനെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഇക്കൊല്ലം മഹാകുംഭമേളയുടെ സമയത്ത് ആദ്യത്തെ ഗുപ്ത നവരാത്രി വരുന്നു. മാഘമാസത്തിലെ അമാവാസിയായ മൗനി അമാവാസിയും അമൃത സ്നാനവും വിശേഷപ്പെട്ടതാണ്. ഇത് ജനുവരി ഒമ്പത് ഇരുപത്തൊമ്പതിന്. അതിനുശേഷം മുപ്പത് മുതൽ ഫെബ്രുവരി ഏഴ് വരെ മാഘമാസത്തിലെ ഗുപ്ത നവരാത്രി ആചരിക്കപ്പെടുന്നു. അടുത്ത ഗുപ്ത നവരാത്രി ആഷാഢമാസത്തിലാണ്. അത് ജൂൺ ജൂലൈ മാസത്തിലായിട്ട് വരും, ഏതാണ്ട് നമ്മുടെ കർക്കടക മാസത്തിനോട് ചേർന്നിട്ട്. ആഷാഢമാസത്തിലെ ഗുപ്ത നവരാത്രിക്ക് വാരാഹി നവരാത്രി എന്നും ശാകംഭരി നവരാത്രി എന്നും പേരുണ്ട് കേട്ടോ.
പ്രത്യക്ഷ നവരാത്രികൾ അല്ലെങ്കിൽ പ്രകട നവരാത്രികൾ എന്നറിയപ്പെടുന്നത് ചൈത്രമാസത്തിലെ നവരാത്രിയും ആശ്വിനി മാസത്തിലെ നവരാത്രിയുമാണ്. ചൈത്രമാസം എന്ന് പറഞ്ഞാൽ നമ്മുടെ മാർച്ച് ഏപ്രിലായിട്ട് വരും. ചൈത്ര നവരാത്രിയോട് ചേർന്നാണ് രാമനവമി വരുന്നത്. അതുകൊണ്ട് ഇത് ഭയങ്കര പ്രധാനപ്പെട്ടതാണ്. ആശ്വിനി മാസം സെപ്റ്റംബർ ഒക്ടോബർ സമയത്ത് വരും, അതായത് നമ്മുടെ കന്നിമാസത്തിൽ. അപ്പോൾ നമ്മൾ ആ നവരാത്രിയാണ് നമ്മൾ കാര്യമായിട്ട് ആചരിക്കുന്നത്. ഇതിന് ശാരദീയ നവരാത്രി എന്നും വിളിക്കുന്നു. ശാരദീയ നവരാത്രിയിലാണ് നമ്മുടെ ദുർഗാഷ്ടമി, മഹാനവമി, വിജയദശമി ഒക്കെ വരുന്നത്. അത് നമ്മൾ ഇവിടെ ആഘോഷിക്കും, ഗംഭീരമായിട്ട് ആഘോഷിക്കും. അതുപോലെ തന്നെ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിലൊക്കെ ഭയങ്കര വിശേഷമാണ് ഈ സമയം. ചൈത്ര നവരാത്രിക്കും ശാരദീയ നവരാത്രിക്കും നമ്മൾ ദേവിയെ നവദുർഗാ രൂപത്തിലാണ് ആരാധിക്കുന്നത്. നവദുർഗാരൂപം എന്ന് പറയുമ്പോൾ ശൈലപുത്രി, ബ്രഹ്മചാരിണി, ചന്ദ്രഘണ്ട, കുഷ്മാണ്ഡ, സ്കന്ദമാത, കാർത്യായനി, കാളരാത്രി, മഹാഗൗരി, സിദ്ധിദ എന്നിങ്ങനെ ഒമ്പത് നവദുർഗകളെ പറ്റി എല്ലാവരും എല്ലാവർക്കും അറിയുകയും ചെയ്യാം. ആ നവദുർഗകളെയാണ് ആ സമയത്ത് ആരാധിക്കുന്നത്. ഇനി ഗുപ്ത നവരാത്രിയിലെ നവദുർഗകൾക്ക് പകരം ദേവിയുടെ ദശമഹാവിദ്യാരൂപത്തിലാണ് ദേവിയുടെ പത്ത് ഭാവങ്ങൾ ആണ് ആരാധിക്കുന്നത്. കാളി, താര തുടങ്ങി പത്ത് ദേവതകൾ. ഇവരുടെ പൂജാക്രമങ്ങൾ പിന്നീടൊരു വീഡിയോയിൽ ചെയ്യാം. ഇതിൽ ചെയ്യുമ്പോൾ അത് കുറച്ചും കൂടി ലെങ്തിയായി വരും, അതുകൊണ്ടാണ് അതിപ്പോൾ ചെയ്യാത്തത്. മഹാവിദ്യാരൂപത്തിലുള്ള ആരാധനകൾ കൗളശാക്തേയ വിഭാഗത്തിൽപ്പെട്ട താന്ത്രികരാണ് കൂടുതലും നടത്തുന്നത്. അഘോരി വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഇത് വളരെ വിശേഷപ്പെട്ട ഒരു സമയമാണ്. രഹസ്യമായി ആചരിക്കപ്പെടേണ്ടതാണെന്നതിനാൽ ഇതിൽ ശാരദീയ നവരാത്രിയിലെ പോലെ ആഘോഷങ്ങളോ ഉത്സവങ്ങളോ പാടില്ല. വീഡിയോ, ഫോട്ടോ ഒക്കെ എടുക്കലും പ്രചരിപ്പിക്കലും എല്ലാം വിപരീത ഫലം വരുത്തുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. അതുകൊണ്ട് അതൊന്നും പാടില്ല. ചുരുക്കി പറഞ്ഞാൽ ലൗകികതയും ഭൗതികതയുമായ നേട്ടം ആഗ്രഹിക്കുന്ന ഗൃഹസ്ഥർക്ക് യോജിച്ചത് പ്രത്യക്ഷ നവരാത്രികളാണ്. മോക്ഷപ്രാപ്തിയും സിദ്ധികളും ഇച്ഛിക്കുന്ന താന്ത്രിക സാധകർക്ക് യോജിച്ചത് ഗുപ്ത നവരാത്രികളും ആണെന്ന് ആചാര്യന്മാർ പറയുന്നു. എന്നാലും ഗൃഹസ്ഥരായ പലരും ഉത്തരേന്ത്യയിൽ ഗുപ്ത നവരാത്രി ചെറിയ തോതിൽ ആചരിക്കുന്നുണ്ട്. ദേവീ മഹാത്മ്യ പാരായണമാണ് ഈ സമയത്ത് ഏറ്റവും വിശേഷമായി പറയപ്പെടുന്നത്. ഗുപ്ത നവരാത്രികളുടെയും പ്രത്യക്ഷ നവരാത്രികളുടെയും വിശേഷങ്ങൾ വിശദീകരിച്ച ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കട്ടെ. നന്ദി.